Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി ടിപ്സ് ചെയ്ത് കഴിഞ്ഞുള്ള ഒരു മുഖമാണ് എന്റെത്. ഞാൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ മേളിലോട്ട് വന്ന് ഇൻട്രൊഡക്ഷൻ അങ്ങ് എടുത്തിട്ട് പോകും. കാരണം നിങ്ങളെ അപ്പം തന്നെ എനിക്ക് കാണിക്കണം എൻ്റെ മുഖം. കാരണം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിപ്പിക്കാനോ ഒന്നിനുമല്ല, നല്ല സത്യം പറയുകയാണ്. ഈ ടിപ്സ് ഞാൻ ശരിക്കും നേരത്തെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ എനിക്ക് കമന്റ്സ് ഓരോരുത്തർ വിടാറുണ്ടായിരുന്നു, ചേച്ചി എനിക്ക് ബ്യൂട്ടി ടിപ്സ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ, പക്ഷേ മടി കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ആ മടിച്ചികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ഇത് പ്രയോഗിച്ചുകൊണ്ടിരുന്നു പ്രയോഗിച്ചു നോക്കി. ഇതെങ്ങനെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുമോ എന്നുള്ളത്, നമുക്ക് നമുക്ക് യൂസ്ഫുൾ ആവുമോ എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ ഇത് ചെയ്ത് നോക്കി. ഒറ്റ പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുള്ളൂ, അപ്പം തന്നെ എനിക്ക് റിസൾട്ടും കിട്ടി. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്, ഉടനടി റിസൾട്ട് കിട്ടും. മടിച്ചികൾക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ആകെപ്പാടെ രണ്ട് ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേരുന്നുള്ളൂ, രണ്ടും നമ്മുടെ വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു മടിയും വിചാരിക്കരുത്. ഈ ടിപ്സെങ്കിലും നിങ്ങൾ ചെയ്യണേ, തീർച്ചയായിട്ടും ചെയ്യണം. എന്നും ചെയ്തുകൊണ്ടിരുന്ന അത്രയും നല്ലതാണിത്. നിങ്ങളുടെ മുഖത്തിന് ഒറ്റ ദിവസം, ഇപ്പം ഞാൻ അന്ന് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ മൂന്നാലാഴ്ച കഴിഞ്ഞ് മൂന്നാലാഴ്ച കഴിഞ്ഞു. ഈ ചലഞ്ച് തുടങ്ങുന്ന തുടങ്ങിയപ്പോഴല്ല, ഞാൻ ഓരോ ദിവസം എന്തൊക്കെയാ അവിടെ ഇരുന്ന് കാട്ടിക്കൂട്ടുന്നതെന്നറിയാവോ? ഏ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി മാം കാണിച്ച ലക്ഷ്മി മാമിനകത്ത് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പം ഞാൻ അന്ന് പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ട് ഇത്. അത് എൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത, അന്ന് എനിക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. വീഡിയോ ഉള്ള സമയം ഞാൻ വീണ്ടും ഒന്ന് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ഇത് നല്ല ഗുണമുള്ള കാര്യമാണ് ശരിക്കും. അന്ന് ഒറ്റ പ്രാവശ്യം ചെയ്തുള്ളൂ, അപ്പം തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തിട്ട് നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് മടിച്ച് മടിയുള്ള മടിച്ചുകൾ ഒരിക്കലും ഇതിനെ പിന്തള്ളരുത്. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ, എന്നിട്ട് കമന്റ് ഇടണേ. നാളെ തന്നെ ഇത് ചെയ്യണം കേട്ടല്ലോ. നാളെ വേണ്ടല്ലോ, ഇന്ന് ചെയ്തെങ്കിലല്ലേ നാളെ എൻ്റെ അതിനകത്ത് എനിക്ക് എനിക്ക് കമന്റ് ഇടാൻ പറ്റുള്ളൂ. എനിക്കല്ല നിങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റുള്ളൂ എൻ്റെ വീഡിയോയ്ക്കകത്ത്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് തന്നെ ചെയ്യണേ. എന്നാ ഒരു സത്യം പറഞ്ഞ ഒരു പ ഇരുപത് മിനിറ്റ് പോരെ, ഇരുപത് മിനിറ്റ് നിങ്ങളൊന്ന് മെനക്കെട്ട് മാറ്റി വെച്ചേ, അപ്പൊ നിങ്ങളുടെ മുഖം നല്ല വൃത്തിയാവത്തില്ലേ? കുത്തു കുത്തു കുത്ത് നിറച്ചുള്ളവർക്ക് ഈ ഒരെണ്ണം ചെയ്തോണ്ടിരുന്നേ കുത്തു കുത്തെല്ലാം മാറ്റം കിട്ടും. സത്യം ഞാൻ പറയുന്നത്, സത്യം മാത്രമേ പറയത്തുള്ളൂ, ഞാൻ എപ്പോഴും പറയത്തില്ലേ. കാരണം നിങ്ങളുടെ മുഖത്ത് നമുക്കിവിടെ കരിവാളിപ്പൊക്കെ വരുത്ത കരിവാളിപ്പ് പോകാൻ ബെസ്റ്റ് സാധനമാണ് ഇത്. തൈരിന്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് മടിയുള്ളവർ കേട്ടോ, മടിയില്ലാത്തവരൊക്കെ ഓരോന്നൊക്കെ ചെയ്തിട്ട് നാരങ്ങാനീര് പ്ലസ് തേന് അരിപ്പൊടി അതൊക്കെ ചെയ്ത് ഇന്നലത്തെ കമന്റിനകത്ത് വിട്ടിട്ടുണ്ട്, വീഡിയോയ്ക്കകത്ത് വിട്ടിട്ടുണ്ട്. ഭയങ്കര ഗുണ ചേച്ചി, നല്ല വ്യത്യാസം വന്നെന്ന് പറഞ്ഞ് വളരെ സന്തോഷം കേട്ടോ. അങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് എനിക്ക് വിടണം കേട്ടോ, എങ്കിലല്ലേ എനിക്കറിയത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താ രണ്ട് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് നിങ്ങൾ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ. ആ ചെന്ന് നോക്കുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ ബെല്ലൈക്കനൊന്ന് തൊട്ടാലൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എൻ്റെ പൊന്നു മക്കളെ. ഒന്ന് തൊട്ട് നോക്കുക, അപ്പൊ അതിനകത്തൊരു ഓൾ ഓപ്ഷൻ വരത്തില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. എന്നെ ഇഷ്ടപ്പെടുന്നവരല്ലേ എൻ്റെ വീഡിയോ കാണുന്നത്. ഏഹ് ഇഷ്ടപ്പെടാത്തവർ വീഡിയോ കാണത്തില്ലല്ലോ. ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ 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 സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ മോന്ത കാണുമ്പോഴത്തേക്കും ചിലവരൊന്ന് നോക്കും, ഏ ഇവളാണോന്ന് ചോദിച്ച് ചിലപ്പോൾ അങ്ങ് കടന്നു കളയും. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ അത് ഞെക്കിയല്ലേ എനിക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പം നമ്മുടെ ഇഡലി മാവ് നന്നായിട്ട് പൊങ്ങി തന്നെ ഇരിപ്പുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ തന്നെ അരച്ചു വെച്ച മാവായിരുന്നു. അപ്പം തന്നെ പുളിച്ചായിരുന്നു വൈകിട്ടായപ്പം. അപ്പോഴാണ് ഇന്നലെ ഫുഡ് വരുത്തിക്കാന്ന് മോൻ പറഞ്ഞത്. അങ്ങനെ ഇന്നത്തേക്കാക്കിയപ്പം ഇത് എന്താണേലും ഞാൻ ഇഡലി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇഡലിക്ക് മാവൊക്കെ ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഡലി വെച്ചിട്ട് കുറച്ച് നേരമായി വെന്ത് കാണും. നമ്മുടെ ഇഡലി വെന്തല്ല, സോഫ്റ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് നാഴി പച്ചരി, ഒരു നാഴി ഉഴുന്ന്, കുറച്ച് ഉലുവ, പിന്നെ രണ്ട് രണ്ട് തവി ചോറ്, ഇങ്ങനെയാണ് ഞാൻ അരയ്ക്കുന്നത്. അപ്പം ഇന്നലെ ചേട്ടനെ വൈകിട്ട് അവർക്കൊരു കൊതി തോന്നിയിട്ട് ഇച്ചിരി ബീഫ് മേടിച്ചോണ്ട് വന്നു. ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, നമ്മളാരും കൂട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ പണ്ടൊന്നും ഇവിടെ വെക്കാറുമില്ല വിളമ്പാറുമില്ല. അച്ഛൻ്റെ അച്ഛനൊന്നും താല്പര്യം ഒട്ടും ഇഷ്ടമില്ലായിരുന്നു, അടുക്കള കയറ്റത്ത് പോലുമില്ലായിരുന്നു. ഇപ്പം അതൊക്കെ നോക്കിയിരിക്കാൻ പറ്റുമോ നമുക്ക്? പണ്ടത്തെ സിസ്റ്റങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ, കുഞ്ഞുങ്ങളും നമ്മുടെ മൂത്ത സന്താനം കൂട്ടത്തില്ല കേട്ടോ, അങ്ങനത്തെ ഒരു കാര്യം കൂട്ടത്തില്ല. ഇളയത് വലിയ താല്പര്യമില്ല. ചേട്ടൻ പിന്നെ ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയൊക്കെ തീറ്റിച്ച് കൊണ്ടുവരുവാണ്. കാരണം ഇത് മുമ്പോട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഇനിയിപ്പം ഇതുമൊക്കെ കൂട്ടി ഒക്കെ എല്ലാം കൂട്ടി പഠിക്കണ്ടേ. പിള്ളേരൊക്കെ പല സ്ഥലങ്ങളിൽ പോകുന്നതല്ലേ, എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ തിന്ന് പഠിക്കണ്ടേ. അതുകൊണ്ട് എല്ലാം ഒക്കെ തീറ്റിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൂടെ ഒരിത് വേണ്ടേ. എന്താണേലും ഞാൻ വെച്ച് കൊടുക്കും എന്ത് കൊണ്ടുവന്നാലും. കാരണം പണ്ടത്തെ അമ്മമാരെ പോലൊക്കെ നമുക്കിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ അടിയായി പരവാസ്തോലിയായി, എന്തിനാ നമ്മളങ്ങനൊക്കെ ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ആണുങ്ങളുടെ ഇഷ്ടമല്ലേ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അതുകൊണ്ട് ബീഫ് വെച്ച് ഇടയ്ക്കൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, കണ്ടിട്ടില്ല എൻ്റെ വീഡിയോയിൽ. അപ്പം ഞാൻ ബീഫിന് വേണ്ട മല്ലി, മുളക്, നമ്മുടെ കോഴിക്കെടുത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഇച്ചിരി ഏറെ എരിവ് വേണമെന്ന് എപ്പോഴും ചേട്ടൻ പറയും. അതുകൊണ്ട് എനിക്കതറിയാം, എരിവ് നന്നായിട്ട് വേണം ബീഫിന്, കോഴിയേക്കാളുമൊക്കെ. എല്ലാവർക്കും അറിയാലോ അല്ലേ, എന്നെക്കാളൊക്കെ അറിവുള്ളവർ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ വറ്റില മുളകും വറ്റൽ മുളക് വറ്റൽ മുളകും മല്ലി, പെരിഞ്ചീരകം, കുരുമുളക് ഇത്രയും കൂടെ ഗരം മസാലയുടെ ഒരു ശകലം ചേർക്കുവേ, അത് അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ പെരുംജീരകം ഇടുന്നതാണ് താല്പര്യം കൂടുതൽ. കറുവാപ്പട്ട എല്ലാം കൂടെ പൊടിച്ചാണ് ഗരം മസാലയുടെ ഞാൻ തന്നെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം അത് നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കും. അപ്പം എല്ലാം അതിനകത്തായല്ലോ. പെരുംജീരകം വേറെ സ്പെഷ്യലായിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പെരുംജീരകം വേറെ മേടിച്ച് വെക്കുവേ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായി വരുമ്പം മല്ലി പൊട്ടി തുടങ്ങുമ്പം ചൂടാറിക്കഴിഞ്ഞ് നമുക്ക് അരച്ചങ്ങ് വെക്കാം കേട്ടോ. അമ്മ അങ്ങനെ കുളി മേലെല്ലാം കഴുകി
കാപ്പി കുടിക്കുക. ഇഡലി ഇല്ല, ഇഡലി കടലക്കറി.
ഇഡ്ഡലിയും കടലക്കറിയും കൂടെ കഴിക്കുവാണ്.
ആ ഉം, ഉം.
മുട്ട മഴ
ആ മുട്ട മഴ.
മുട്ട മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉം, ഉം.
അപ്പം ഞാനിനി എൻ്റെ ജോലിയിലോട്ട് പോട്ടെ.
ആ ഉം, ഉം.
അപ്പം രാവിലെ പുളിയെല്ലാം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ബീഫിലോട്ട് പിടിക്കുവാണ്. ദാ നമ്മുടെ ബീഫിന് ഇത് എന്താ ചെറിയ ഉള്ളി, ഏറ്റവും ബെസ്റ്റ് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി, തേങ്ങ കൊത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കേട്ടോ, വേറെ വെളിച്ചെണ്ണ ഒഴിക്കണേ. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുവാണേ. നന്നായിട്ട് എൻ്റെ സ്റ്റൈൽ ഇതാണ്, വഴറ്റിക്കൊണ്ട് ഇരുന്ന് നന്നായി വഴണ്ട് കഴിയുമ്പം പറയാം. കിടന്ന് വഴറ്റല്ലേ. പിന്നെ നമുക്ക് ദാ ഇത് തോരൻ, നമ്മുടെ ചീര കേട്ടോ, അത് തോരൻ. ചീര എന്ന് ഉദ്ദേശം സാമ്പാർ ചീര തോരൻ. മൈസൂർ ചീരയുടെ ഇലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒന്നുകൂടെ തപ്പണം, ഇപ്പൊ ഇത് വെക്കുന്നില്ല, ഇരിക്കട്ടെ, എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. തോരന് വേണ്ട തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച്.
എന്നാ പ്രിപ്പറേഷൻ?
ഇന്ന് ബീഫ് ഇന്ന് ബീഫ്
എത്ര നാളും കൂടിയാ മേടിക്കണേ?
ആറ് മാസമായില്ലേ,
ആറ് മാസമായി അല്ലേ?
ആറ് മാസമായി കേട്ടോ നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ട്. ആറ് മാസം ആറ് മാസമായി.
ഇളയ ഇളയാളൊന്ന് ജിമ്മ് വരാൻ വേണ്ടിയിട്ടാ, ഇച്ചിരി നന്നാകാനായിട്ടാ.
കൊച്ചിനെ ആ ഇച്ചിരി വണ്ണം വെപ്പിക്കാൻ നോക്കുവാണേ, അത് തൊടത്തില്ല.
മൂത്ത ആൾക്ക് ഇഷ്ടമില്ല കേട്ടാ, തൊടിയല്ല
ഇളയാളിങ്ങനെ പതുക്കെ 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 തിന്ന് തിന്ന് വരുന്നുണ്ട്.
തിന്നാൻ വേണ്ടിയിട്ട്. ഞാനാ പ്രിപ്പറേഷൻ ചെയ്യുന്നത്.
ആ
ഇപ്പൊ കണ്ടു കഴിഞ്ഞാ ഫുൾ ചേട്ടനാണ് അതിന്റെ ഗമ.
കണ്ടോ?
ഇരുന്നോട്ടെ കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കളിപ്പീരേ നോക്കിക്കേ, ഒരുമാതിരി ചീത്ത എല്ലാം കൂടെ കൂട്ടി വെച്ചേക്കുന്നു.
അതെ.
എല്ലാരും കളിപ്പീര് പാർട്ടികളാ, മൊത്തം കളിപ്പീരാ. നമ്മുടെ ചുങ്കത്ത് അവിടെ ഉള്ളവർക്കൊക്കെ കള്ളം കയറിയില്ലേ,
ഉം.
കള്ളം കയറി ചുങ്കത്ത്.
ഇന്നലെ റേഷൻ കടയിൽ ചെന്നപ്പോ പറഞ്ഞതല്ലേ?
ആ അവിടെ കടയിൽ ചെന്നപ്പോ പറഞ്ഞതാ.
റേഷൻ കടയിൽ ഇന്നലെ ചെന്നപ്പോ പറഞ്ഞു.
ഇന്ന് പേപ്പറിലുണ്ട്, പിന്നെ ന്യൂസ് വന്നു പേപ്പറിൽ.
ഉണ്ടോ?
അതുകൊണ്ട് പിന്നെ മൊത്തം എല്ലാരും അറിഞ്ഞു.
കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മളിത് മേടിച്ചത്, അടുപ്പിന്റെ സാധനം കാണിച്ചോ?
ആ ആ അതെ, അതൊക്കെ കാണിച്ചേ. പിന്നെ അല്ല എന്ത് വാങ്ങിച്ചാലും
അത് ശരി. അപ്പൊ ഞാനാണ് ഞാനാ പ്രിപ്പറേഷൻ കേട്ടോ ബീഫിന്റെ. ചുമ്മാ പറയണ്ട.
വെറുതെ വെറുതെ കേട്ടോ, ചുമ്മാ ഒന്നിങ്ങനെ ട്യൂൺ ട്യൂൺ ഇളക്കിയോളൂ കടല. എന്നിട്ട് മൊത്തമായിട്ട് എടുത്തോട്ടല്ലേ, ഗുഡ് മാർക്ക്.
എങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത്?
ട്യൂൺ ട്യൂൺ ഒന്ന് ഇളക്കി, എന്നിട്ട് പ്രിപ്പറേഷൻ ആണ്. ചേട്ടന്റെ കറി ഒരു ദിവസം കാണണമെന്നാ പറഞ്ഞേക്കുന്നത്.
ആണല്ലേ?
കൊറേ നാളായി പറയാൻ തുടങ്ങിയിട്ട് എല്ലാരും.
ഞാൻ
ഞാനിത് പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കാത്ത മട്ടിലങ്ങ് നടന്നു പോവാണേ.
പതിനേഴ് വയസ്സ് മുതൽ ഒന്നിച്ച് പാചകം ചെയ്ത് കഴിക്കാൻ തുടങ്ങി. എന്നാ ഇതേ
ഒന്നിച്ച് പാചകം ചെയ്യുന്നുണ്ടേ, പക്ഷെങ്കി എനിക്ക് ഇതുവരെ ഒറ്റ ഒരു കറി ഫുള്ളായിട്ട് വെച്ച് കാണിച്ചിട്ടില്ല.
ഞാന് ആ എന്നാ എന്നാ വേണമെന്ന് പറഞ്ഞ സാമ്പാർ വേണോ?
ആ എന്നതാണേലും ഒരു ദിവസം ഞാൻ പിടിക്കാം കേട്ടോ, നിങ്ങൾ പറഞ്ഞാ മതിയേ. പറഞ്ഞിട്ടുണ്ടല്ലോ, നൂറ് പ്രാവശ്യം പറഞ്ഞവര്. ചേട്ടനെ ഒന്ന് പാചകത്തിൽ ഒരു ദിവസം
കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അറിയാലോ, അഞ്ചു പേരും നാലു പേരും കൂടി താമസിക്കുമ്പോ.
അത് കൂട്ടത്തിൽ കൂട്ടത്തിൽ ഒന്നിച്ച് നിന്ന ഒരു കുഴപ്പമില്ല.
ഉം. അല്ല, ഓരോരുത്തരും ഓരോ ദിവസം.
ഏത് പാചകമാണേലും എനിക്ക് കാണണം, എനിക്കിവിടെ കാണണം, അവിടത്തെ പറയണ്ട കേട്ടല്ലോ.
ഉം. ഉം. ഓക്കെ.
ആ ഒരു കറി മതി, ഒറ്റ കറി.
ഉം.
നളപാചകം എന്നിട്ട് ഹെഡിങ്ങും കൊടുക്കും.
ആ.
ഉം അപ്പം നമുക്കിതിനെ ചതച്ചൊക്കെ വെച്ചേക്കാം കേട്ടോ. നമ്മള് ബീഫിന്റെ എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വറക്കുന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ? അപ്പൊ എല്ലാം അരച്ചൊക്കെ വെച്ചിട്ടുണ്ടേ. ഇനി കഴുകിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരിയാണോ? അപ്പൊ നമ്മുടെ ബീഫിനൊക്കെ നമ്മളിതാ നന്നായിട്ട് കഴുകിയെടുത്തേ. കഴുകിയെടുത്ത് നമുക്ക് നമ്മുടെ അരപ്പെല്ലാം കൂടെ ചേർത്ത് നമുക്ക് വേവാൻ വെക്കാം. കുക്കറിനകത്ത് വെക്കണം, ഇല്ലേ വേഗ് ഭയങ്കര വേവല്ലേ. എന്നാൽ തന്നെ മുഴുവൻ വേവത്തില്ല. പിന്നെ ബാക്കി നമുക്ക് ഇതിനകത്തിട്ട് വേവിച്ച് കുറേ നേരം വേണമല്ലോ. നല്ലതായിട്ട് ചേർത്ത് ഞാന് വേകാൻ വെക്കട്ടെ.
കണ്ട, ഉപ്പും കൂടി ഇട്ട് വെക്കട്ടെ. ബീഫ് വേഗം വെച്ചു, ചീറ്റിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇച്ചിരിയുടെ നേരം കഴിഞ്ഞിട്ട് അത് വേഗട്ടെ അവിടെ ഇരുന്ന്. അപ്പോഴത്തേ ഞാൻ ഇച്ചിരി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ചീത്തയായിപ്പോകും കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാലേ. അപ്പോൾ ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ബീഫ് അങ്ങനെ കിടന്ന് നന്നായിട്ട് കുറച്ചുകൂടെ വേകാനുണ്ടെന്ന് എൻ്റെ വിശ്വാസം. വെന്തെല്ലാം കഴിയുമ്പോൾ ഞാനിങ്ങനെ ഈ തവി വെച്ചിങ്ങനെ കുത്തി നോക്കും. അപ്പോൾ ഇതായെങ്കിൽ ബീഫിന് നല്ല വേവല്ലേ, അതൊക്കെ എനിക്കറിയാം കേട്ടോ. തിന്നത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം ചെയ്യാനറിയാം. നമ്മളെല്ലാം പഠിച്ചിരിക്കണം. തിന്നത്തില്ലെന്നും പറഞ്ഞ് നമ്മളത് വെക്കാതൊന്നും ഇരിക്കരുത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊന്നും ഇഷ്ടമില്ല അങ്ങോട്ടൊന്നും കയറ്റുന്നത് അടുക്കളയിലൊന്നും. അപ്പം ഞങ്ങൾ പെമ്പിള്ളേരുമായിരുന്നു അന്നൊക്കെ. ആമ്പിള്ളേരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവന്മാർ പറയും ഞങ്ങൾക്ക് ബീഫ് വേണമെന്നൊക്കെ പറഞ്ഞാൽ കയറ്റാതിരിക്കാൻ പറ്റൂല. ദാ മോൻ്റെ അയല അങ്ങനെ വറക്കാനും ഇട്ടിട്ടുണ്ട്. അയല അങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. വരട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് വേണം എനിക്ക് ടിപ്സ് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ വഴറ്റിയ ഉള്ളിയും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തു. ഇതാ നമ്മുടെ ബീഫ് റെഡിയായി കേട്ടോ. ഇനി ചേട്ടനൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പുണ്ടോ എല്ലാം ഉണ്ടോ എന്നൊക്കെ. ഇനി എന്താ പോരായ്മയുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം നമുക്ക്.
അപ്പൊ എൻ്റെ സഹധർമ്മിണി ഏ
ഞാൻ
അവള് വിചാരിച്ച ഞാനാ പാകം ചെയ്യുമെന്ന് പറഞ്ഞെന്നുള്ളത്. എൻ്റെ സഹധർമ്മിണി പാകം ചെയ്തത് ഞാൻ നോക്കണം. ഇതിപ്പോ ആറ് മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആറ് മാസമായി.
ആറ് മാസമായി ഞങ്ങളിത് മേടിച്ചിട്ട്. ഇത് ഇളയ മകനും എനിക്കും വേണ്ടിയിട്ടാണ്. മൂത്താള് പിന്നെ അറിയാലോ, അങ്ങനെയുള്ളതൊന്നും പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
ഇഷ്ടമല്ല തള്ളെ പോലെ
അപ്പൊ അതുകൊണ്ട് തള്ളെ പോലെ ശരിയാ.
അതന്നെ പറയാന്, തള്ളെ പോലാന്നല്ലേ.
അതെ.
അപ്പം
അപ്പൊ ഞാനിതൊന്ന് ഞങ്ങൾ രണ്ടുപേരും
ഈ പറച്ചിലുള്ള ഒരു നേരം ഇച്ചിരി നാൾ കഴിക്കും, പിന്നെ ഇച്ചിരി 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 വെച്ച് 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 ഇപ്പൊ കഴിക്കുമ്പോ അങ്ങ് കഴിക്കും. ആ ആ ആ
ചുമ്മാ തിന്നാൻ പറ്റിയല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ തിന്നാൻ പറ്റുള്ളൂ. എന്നാ ഇതാ എന്നാ വാ കാണിക്ക്.
അയ്യേ അങ്ങനെയുണ്ടോ? അപ്പൊ ടേസ്റ്റ് ചെയ്തിട്ട് പറയല്ലേ? അല്ല
അടിപൊളിയാ, സൂപ്പറാ.
സൂപ്പറാണ് കേട്ടാ.
നാളത്തേക്ക് ഒന്നുകൂടെ ശരിയാവും ഇരുന്ന് ഇരിക്കുമ്പോ.
ആ ആ ഇരുന്ന് ഇരിക്കുമ്പോഴല്ലേ നമ്മുടെ ബിജീസ് കിച്ചൻ പറയും, അവിടെ എപ്പോഴും ഉണ്ടാക്കും.
അല്ല, ഇത് എൻ്റെ മകന് ഇളയാണ്, അവന് വേണ്ടിയിട്ടായിരുന്നു മേടിച്ചത്. ഇച്ചിരി ശരീരം ഒന്ന് പുഷ്ടിപ്പിക്കണം. ഇനി പത്ത് നാൽപ്പത് ദിവസം ഇനി ലീവല്ലേ വരുന്നത്, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പൊ ശരി, എല്ലാം അടിപൊളിയായി, സൂപ്പറായി.
അപ്പൊ കഴി
ഓക്കെ.
ഇനി ഞാൻ തോരൻ വെക്കട്ടെ, ചേട്ടനൊക്കെ പോയി കഴിക്കട്ടെ അല്ലേ. ഞാൻ തോരൻ വെക്കട്ടെ. എന്നിട്ട് അപ്പം നമ്മുടെ തോരനും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇന്ന് വൈറ്റമിൻ തോരനാണേ, വിറ്റാമിൻ തോരൻ. ആഴ്ചയിൽ ഒന്നും വെച്ചോണ്ടിരുന്ന ഞാനായിരുന്നു, ഇപ്പൊ വിറ്റാമിനിലോട്ട് പോകുന്നേ ഇല്ല. ഇനി വിറ്റാമിൻ വെക്കാം, എല്ലാം പൊട്ടിക്കിളുത്തും. അതുകൊണ്ട് വിറ്റാമിൻ തോരൻ. പിന്നെ നമ്മുടെ ശ്രീജൂസ് കിച്ചൺ പറഞ്ഞ പോലെ തൈര് ഞാൻ ഉറച്ചപ്പോ ദാ എനിക്ക് നല്ല കട്ട തൈര് കിട്ടി. കണ്ടോ, നല്ല കട്ട തൈര് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ചേച്ചി അജിത നായർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെപ്പോൾ ഉറച്ചാലും ശരിയാവും, പക്ഷെ അവൾ കാണിക്കുന്ന പോലെ ഞാൻ ചെയ്തിട്ട് ശരിയായിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്ന അഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വെള്ളമയം കളയണമെന്ന് ശ്രീജൂസ് കിച്ചൺ പറയുന്നില്ലേ, അവളത് പറയുന്നില്ലായിരിക്കും, അവളത് ചെയ്യുന്നുണ്ടാവും. ദേ കട്ട തൈര് കണ്ടോ, നല്ല കട്ട തൈരാ. അതാ കണ്ടോ, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തൈര് കട്ട തൈരായിട്ട് കിട്ടിയത്. Thanks Sreeju's. അപ്പൊ എന്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. എന്തൊക്കെയാണ് നമുക്ക് കണ്ടല്ലോ എല്ലാരും. പുളിശ്ശേരിയുണ്ട്, കൈതച്ചക്ക പുളിശ്ശേരി, അയല വറുത്തരച്ച കറി, പിള്ളേർ അവർക്ക് ബീഫ്, പിന്നെന്താ വൈറ്റമിൻ തോരൻ, പിന്നെന്താ ഇത്രയും കറികളുണ്ട്. മാത്തി മീൻ വറുത്തത് മൂത്തയാക്ക്. അപ്പൊ ഇത്രയും കറികളുണ്ട്. ഇനി നമുക്ക് ടിപ്സിലോട്ട് പോവാം. അപ്പൊ നമുക്ക് സന്തോഷമായിട്ട് നമ്മുടെ ടിപ്സിലോട്ട് പോവാം. അപ്പൊ ഞാൻ മുഖമൊക്കെ കഴുകി ഇല്ല, കഴുകട്ടെ. അപ്പൊ നമ്മുടെ മുഖമൊക്കെ പോയി നമ്മൾ നന്നായിട്ട് കഴുകി. ഇനി നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്താ നോക്കിക്കോ, മടിച്ചികൾക്കുള്ള ടിപ്സാ. കുറെ മടിച്ചികൾ നമ്മുടെ ഗ്രൂപ്പിനകത്തുണ്ട്. അതായത് അവർക്കാവുമ്പോഴത്തേക്കും എപ്പോഴും എനിക്ക് വിടാറുണ്ട് കേട്ടോ കമന്റ്, ചേച്ചി എല്ലാം കാണാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ് കുറച്ച് ആൾക്കാർക്ക്. അപ്പൊ ദാ ഒരു സ്പൂണ് നമ്മുടെ അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് വൈറ്റമിനും എല്ലാം ഉണ്ട് കേട്ടോ. ഈ അരിപ്പൊടിക്കകത്ത് നല്ല നല്ല അറിവുകളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, അല്ലാണ്ട് പൊട്ടത്തര അറിവുകളല്ല. ഏ ഇതിനകത്തോട്ട് അരിപ്പൊടി ഇച്ചിരി നല്ല പൊടിയായിരിക്കരുത്. എൻ്റെ എന്താണേലും നല്ല പൊടി അല്ലായിരുന്നു. ഞാൻ അന്ന് പൊടിച്ചു വെച്ചപ്പോൾ നിങ്ങളൊക്കെ തന്നെ എന്നോട് പറഞ്ഞില്ലേ, ചേച്ചി ഇതിനകത്ത് തരിയുണ്ട്, ഇച്ചിരി കൂടെ ഇതായിട്ടുള്ള നല്ല നൈസായിട്ടുള്ള, അതും ശരിയാ, നൈസായിട്ടുള്ള പൊടിയാണ് ഒന്നുകൂടെ നല്ല. ഈ ഇന്നത്തെ ഈ ടിപ്സിന് നൈസ് അല്ലാത്ത പൊടിയാണ് വേണ്ടിയത് കേട്ടോ. അതിനകത്തോട്ട് തൈര്. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പ്രത്യേകം ഞാൻ പറയണോ തൈരിന്റെ വിശേഷതകൾ? ഒന്നും പറയാനില്ല. തൈര് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ തരും, വെളുപ്പിക്കും, പാടുകളെല്ലാം പോവും. ഡെയിലി നിങ്ങളൊന്ന് തൈരൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ മുഖത്ത്, തൈര് മാത്രം ശരിക്കും നല്ല വ്യത്യാസം വരും കേട്ടോ. നിങ്ങളുടെ മുഖമൊക്കെ നല്ല വെളുത്ത് നല്ല സ്റ്റൈലാവും. ഇച്ചിരി ഫ്രിഡ്ജിൽ വെച്ച തൈരാണെന്നുണ്ടെങ്കിലോ അടിപൊളിയാ. ഇത് നമ്മുടെ ലക്ഷ്മി മാം ചേച്ചിയും ചെയ്യുന്ന ഇതേപോലത്തെ ടിപ്സ് കേട്ടോ, ഭയങ്കര ഗുണമുള്ളതാ.
ആ ചേച്ചി എപ്പോഴും ഇത്, ചേച്ചിയുടെ പണ്ട് തൊട്ടേയുള്ള വീഡിയോ എടുത്ത് നോക്കിക്കേ, ചേച്ചി ഇത് ചെയ്യുന്നതാ. ഞാൻ ഇത് ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ എപ്പോഴും ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇത് ഭയങ്കര ഗുണമാണ്. അപ്പോൾ മുഖമൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും മാത്രമേ ഉള്ളൂ. ഒരു വീട്ടില് എല്ലാവർക്കും ഇപ്പൊ എല്ലാ സാധനങ്ങളൊന്നും കാണത്തില്ല, ഉണ്ടോ ഇല്ലയോ? ഇല്ല. പിന്നെ ഈ തൈരിനകത്തോട്ട് ചിലവർക്ക് ഇച്ചിരി തേനും കൂടെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, തേനും കൂടെ ചേർത്താൽ അത് വേറൊരിതാ. പക്ഷെ മടിയുള്ള ആൾക്കാർക്ക് പ്രത്യേകമായിട്ട് ഞാൻ സെലക്ട് ചെയ്തൊരെണ്ണം ഇടുന്ന ഇന്ന് കേട്ടോ, പ്രത്യേകമായിട്ട്. കാരണം ആകെ പാടിച്ചിരി അരിപ്പൊടി ഇല്ലാത്ത വീടില്ലല്ലോ, ഉണ്ടോ? ഏതെങ്കിലും ഒരു പച്ചരിയുടെ, പച്ചരി വേണം കേട്ടോ, പച്ചരിയുടെ പൊടിയെടുത്താൽ നിങ്ങളൊരു കാര്യം ചെയ്യും, കുറച്ച് പച്ചരി എടുത്ത് കഴുകിയിട്ട് കഴുകിയിട്ട് ഏ ഒന്ന് ഇതാക്കി വെച്ചാൽ മതി, ഒന്ന് പൊടിച്ച് ഒരു ഇതുപോലത്തെ ഇതാ ഞാൻ എടുത്ത് വെച്ചേക്കുന്നുണ്ടോ, ഇത് തീരാറായി, ഞാൻ പൊടിച്ച് വെക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രയോഗിക്കുന്നതല്ലേ. ഇപ്പൊ ഞാൻ കയ്യിലും കഴുത്തേലും ഒക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തേക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വഴക്ക് പറഞ്ഞു വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തു വെക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറ്റുന്നത്, സൂപ്പറായിട്ട് എന്നും ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, മടി വരത്തില്ല. പിന്നെ തൈരൊന്നും മിക്കവാറും വീടുകളിൽ കാണുമല്ലോ, ഇല്ലെങ്കിൽ ഒരു പാക്കറ്റ് തൈരങ്ങ് മേടിക്കുക, അത്രേ ഉള്ളൂ. അല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ ഇതിന്. ഇത് ഞാൻ ഉറച്ച തൈരാ, ഇന്നലെ ഉറച്ചതാണ്. അപ്പൊ ആ തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ അതാകുമ്പം നല്ല നല്ല ഗ്ലോ കിട്ടും നമ്മുടെ മുഖത്ത്. ഇന്നത്തെ ടിപ്സ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ്. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നേരത്തെ തന്നെ കേട്ടോ. ചെയ്ത് നോക്കാത്താണെ ഞാൻ പറയത്തില്ലേ, എനിക്കറിയില്ല, ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാന്നല്ലേ പറയത്തുള്ളൂ. ഇത് ഞാൻ ചെയ്ത് നോക്കിയ ടിപ്സ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ലതാ, കാരണം നിങ്ങളിതൊന്ന് പ്രയോഗിച്ച് നോക്കണേ. ഉം ഇങ്ങനെ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കേട്ടല്ലോ ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഈ തരി ഉള്ളതുകൊണ്ടുണ്ടല്ലോ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആകും. ഈ തരി ഉള്ളപ്പോഴത്തേക്കും ബ്ലാക്ക് ഹെഡ്സ്, ഈ വൈറ്റ് എല്ലാ സംഭവം അങ്ങ് പോയി, കുരു പോകും, എല്ലാം നല്ല ക്ലീൻ ആകും നമ്മുടെ മുഖം. അതുകൊണ്ടാണ് നമ്മൾ അമ്മ അവിടെ നിന്ന് നോക്കുവാണ് ഇതേത് പ്രേതം അടുക്കളയിൽ ഇരിക്കുന്നതെന്ന് നോക്കിയാ ചൂടി പേടിച്ചോടിയതാണോന്ന് അറിയത്തില്ല കേട്ടോ നമ്മുടെ അമ്മ. ദൈവമേ, എൺപത്തൊന്ന് വയസ്സുമായി എന്നെ കണ്ട് പേടിച്ചെന്ന് പറഞ്ഞ് വല്ലതും പറ്റിയാ പിന്നെ അത് എന്നത്തേക്കൊരു പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനാന്ന് ഞാൻ കാണിക്കുമായിരുന്നു ഇവിടെ ഇരുന്നുകൊണ്ട്, പേടിക്കാതിരിക്കട്ടെ അല്ലേ. അപ്പൊ നമുക്കൊരു ഇരുപത് മിനിറ്റ് നിസ്സാരമല്ലേ. തൈരെടുക്കുന്നു, അരിപ്പൊടി എടുക്കുന്നു, തേക്കുന്നു, മുഖം ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. ഏത് കാര്യവും ചെയ്യുവാണെങ്കിൽ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇതങ്ങോട്ട് ഏഴ് ദിവസത്തെ ചലഞ്ചാട്ടോ ഇതൊക്കെ. ഏത് ഇഷ്ട ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുടി സംരക്ഷണത്തിന്റെ ഒരു വീഡിയോ ആണ്, ചലഞ്ചാട്ടോ. എല്ലാവരും എൻ്റെ ഒപ്പം പോന്നോണല്ലോ. നിലം വരെ ആയി. ഇതോ അങ്ങോട്ട് നീങ്ങി ഇപ്പൊ കാണാനും കൂടെ ഇല്ലല്ലേ, വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല എവിടം വരെ ഉണ്ടെന്നുള്ളത്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസം. പേരയിലൊക്കെ അതൊക്കെ ഇനി അടുത്ത ടിപ്സിന് പറയാം. ഇന്നിപ്പോ മുഖസംരക്ഷണമല്ലേ അല്ലേ? അപ്പൊ പിന്നെ എല്ലാവർക്കും എൻ്റെ ടിപ്സൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് ചേച്ചി ചേച്ചിയുടെ ടിപ്സ് അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവരൊക്കെ നോക്കുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. കൊച്ചും പേടിച്ചു, ഇളയാളും പേടിച്ചു, തലകുത്തി താഴെ വീണേനെ. പക്ഷെ വീണില്ല, അവൻ ആ ഭിത്തിയെ പിടിച്ചു നിന്നു, എന്നെ അമ്മയെ കണ്ടോണ്ട്, എന്നെ കണ്ടോണ്ട്. അപ്പൊ ഇനി ആൾക്കാർ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങ് ഇറങ്ങി മാറി നിന്നേക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാവേ. അപ്പൊ നമ്മൾ ഇരുപത് മിനിറ്റായി നമുക്കൊന്ന് നനച്ചോണ്ട് നമുക്ക് പതുക്കെ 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 മസാജ് ചെയ്ത് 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 നമുക്കവനെ തുടച്ചെടുക്കാം. കണ്ണിനടി കറുപ്പ് വരാതിരിക്കാൻ പോവാനുള്ള മാർഗം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു ഒത്തിരി വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ ഒന്ന് പോയി നോക്കണേ. കാപ്പിപ്പൊടിയും പാലിന് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ണിനടി തേച്ച് ഒരു എല്ലാ സാധനവും ഒന്നോ രണ്ടോ തേച്ച കൊണ്ടായില്ല, ഒരു ദിവസം കൊണ്ട് ഒരു സാധനവും റെഡിയാവത്തില്ല. ഇതുപോലുള്ള ടിപ്സ് ചിലതൊക്കെ നല്ലൊരു മാറ്റം വരും. അല്ലാതെ ഇച്ചിരി പാടുകളോ അങ്ങനെയുള്ളതൊന്നും ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും പോത്തില്ല കേട്ടോ. അതൊക്കെ ഹെഡിങ് കണ്ട് നിങ്ങൾ ശരിക്കും ഇതാവരുത്, കാരണം അങ്ങനെ പോത്തില്ല. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ബുദ്ധിയുള്ളവർക്കറിയാലോ കണ്ണിനടിയിലെ കറുപ്പ് പോകും. ഒരു രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല നല്ല മാറ്റം വന്ന് മുഴുവൻ പരിച്ഛേദം പതുക്കെ പതുക്കെ അതങ്ങ് മാറും. അതാണ് പറയുന്നത്. അങ്ങനെ പോത്തോളും. ഇനി നമുക്ക് അവനെ അങ്ങ് തുടച്ചെടുക്കാം. നമ്മുടെ ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള നല്ല മാറ്റം വരുന്ന ഒരു ഇതാട്ടോ, മടിച്ചികൾക്കുള്ളതാണ്. ഇപ്പൊ തന്നെ കണ്ട, ഇനി മൊത്തം ഒന്ന് തുടച്ചിട്ട് നമുക്ക് വരാവേ. ശരിക്കും പറഞ്ഞാൽ നോക്ക് നിങ്ങള്, വെളുത്തില്ലേ, നല്ല മാറ്റമില്ലേ? അതിനകത്ത് പിന്നെ തരിപ്പൊടി ഇത് നല്ലൊരു വെളുപ്പ് ഗ്ലോയ എല്ലാം വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മടിച്ചികൾക്കൊക്കെ പറ്റുന്ന ഒരേ ഒരു ടിപ്സാ കേട്ടോ. ഏ നല്ല മാറ്റമുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനും ചില സമയം മടി തോന്നുമ്പോൾ ഇത് മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഞാൻ ഞാൻ ഇത് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ടത് കേട്ടോ. ചെയ്തായിരുന്നു നേരത്തെ, അതാണ്. അപ്പൊ നല്ല വ്യത്യാസമല്ലേ. അപ്പൊ നമുക്ക്
പട്ടൊക്കെ വെച്ച് ഇൻട്രോയിൽ കാണാം കേട്ടോ. ഇവിടെ ഇരുന്ന് ഇൻട്രോ പറയാത്ത എന്നാന്നറിയാം, പിള്ളേര് മേളിലാകുമ്പോൾ സുഖമായിട്ട് എനിക്ക് പറയാം. അതാണ് ഞാൻ മേളിൽ ഇരുന്ന് ഇപ്പം ഇൻട്രോ എന്ന് പറയുന്നത്. സൂപ്പറായില്ലേ? എന്നാണേലും സൂപ്പറായി, എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ടപ്പം നമുക്ക് നാളെ തന്നെ കാണാം. നോക്ക് നല്ലതായിട്ട് കേട്ടോ. കഴുത്തൊരു കളവ്, ഒരു കളവ്, എന്നാ പറയാനാ, ഞാൻ എല്ലാം ഇടുന്നുണ്ട് ഇപ്പൊ കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം. ടാറ്റാ.